Rahul മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. Youth Congress ഇന്ന് ഉച്ചയ്ക്ക് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. രാവിലെ പ്രതിപക്ഷ നേതാവിന്റെ വസതിയായ കണ്ടോൺമെന്റ് ഹൌസിൽ ഇന്ന് ചേരുന്ന നേതൃയോഗത്തിലും രാഹുലിന്റെ അറസ്റ്റ് ചർച്ചയാവും. ജിബിൻ ജെ ബി ഉണ്ട് നമ്മോടൊപ്പം. Good morning Jibin.
Morning.
എന്തൊക്കെയാണ് പദ്ധതികൾ കോൺഗ്രസ് പദ്ധതിയിട്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചില്ല, തുടർന്ന് മേൽക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം സ്വാഭാവികമായി ഉണ്ടാകും. അത് മാത്രമല്ല, പ്രതിഷേധ പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടക്കാൻ കോൺഗ്രസിന് തീരുമാനമുണ്ടെന്ന് ഇന്നലെ തന്നെ അറിഞ്ഞല്ലോ. അപ്പൊ അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അതായത് ഇന്ന് രാവിലെ മുതൽ തന്നെ കോൺഗ്രസിന്റെയും പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പരക്കെ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് ഏകദേശം 11 മണിയോടുകൂടി സെക്രട്ടേറിയറ്റ് മാർച്ചിനും Youth Congress ആഹ്വാനം ചെയ്തിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം ഇന്ന് ചേരുന്ന UDF നേതൃയോഗത്തിൽ പ്രധാന വിഷയമായി എടുക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്നലെ നാടകീയമായി അറസ്റ്റ് ചെയ്ത സംഭവം തന്നെയാണ് പ്രധാന വിഷയമായി UDF നേതൃയോഗം ചർച്ച ചെയ്യുന്നത്. UDSFന്റെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. അതിനുശേഷം യൂത്ത് ലീഗിന്റെ ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളും ഇന്ന് അരങ്ങേറാൻ സാധ്യതയുണ്ട്. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കേരളമൊട്ടാകെ DYFIയുടെയും പോലീസിന്റെയും ആക്രമണം Youth Congress പ്രവർത്തകർക്ക് നേരെ ഉണ്ടായി. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ Youth Congress നേരിടേണ്ടി വന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് കഴിഞ്ഞ മാസം ഡിസംബർ 20-ാം തീയതി Youth Congress സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് Youth Congress സംസ്ഥാന അധ്യക്ഷന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടറിയിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാർച്ചിൽ പോലീസിന് നേരെ പരക്കെ ആക്രമണമാണ് അഴിച്ചുവിട്ടിരുന്നത്. നമ്മൾ കണ്ടതാണ്, പട്ടികയിൽ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് പോലീസിനെ ആക്രമിക്കുന്ന രീതി കണ്ടതായിരുന്നു. ഈ ആക്രമണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നേതൃത്വം നൽകിയത്. UDF പ്രവർത്തകരെ അത് പ്രത്യേകിച്ച് Youth Congress പ്രവർത്തകരെ പിന്തിരിപ്പിച്ച് വിടാൻ രാഹുൽ ഒരു ഘട്ടത്തിൽ പോലും ശ്രമിച്ചില്ല. അതുകൊണ്ട് തന്നെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ഈ കേസിൽ ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്, രണ്ടാം പ്രതി MLA Shafi Parambil, മൂന്നാമത് കോവളം വിൻസെന്റ് MLA ആണ് മൂന്നാം പ്രതി. പക്ഷേ ഇവരെ മൂന്നുപേരെ അറസ്റ്റ് ചെയ്യാതെയാണ് ഇന്നലെ രാവിലെ 5:30 കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീട്ടിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് കണ്ടോൺമെന്റ് സ്റ്റേഷൻ എയർ ക്യാമ്പിലേക്ക് കൊണ്ടുവരും എന്നറിയിച്ചിരുന്നെങ്കിലും അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് രാഹുലിനെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലേക്കാണ് എത്തിച്ചത്. അവിടെ കോൺഗ്രസ് പ്രവർത്തകർ എത്തിയപ്പോഴേക്കും വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിലും പോലീസ് വ്യത്യസ്തമായ തീരുമാനമെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഫോർട്ട് ഹോസ്പിറ്റലിലേക്കാണ് വൈദ്യപരിശോധനയ്ക്ക് എത്തിയത്. അവിടെ Youth Congress പ്രവർത്തകരെത്തി പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ നേരെ കോടതിയിലേക്കാണ് കൊണ്ടുപോയി ഹാജരാക്കിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പോലീസിനെ അറിയിച്ചിരുന്നു. അതിനെ തുടർന്ന് തന്നെ കോടതി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്കായി വിധേയനാക്കി. അവിടുന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനറൽ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയും Youth Congress പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ രീതിയിലുള്ള ഉന്തും തള്ളുമൊക്കെ തന്നെ ഉണ്ടായി. ഇതിനുശേഷം തിരികെ വന്ന ശേഷമാണ് കോടതി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ മാസം 22-ാം തീയതി വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ കണ്ടതാണ് കോൺഗ്രസിന്റെയും പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ പ്രതിഷേധ പരിപാടികൾ മിക്ക പോലീസ് സ്റ്റേഷനിലെ എല്ലാ ജില്ലകളിലേക്കും പോലീസ് സ്റ്റേഷൻ മാർച്ചുകൾ ഉണ്ടായിരുന്നു.
റോഡുകളൊക്കെ ഉപരോധിച്ചുകൊണ്ടുള്ള മാർച്ച് പരക്കെ മാർച്ചും സംഘർഷഭരിതമായിരുന്നു ഇന്നലെ തന്നെ സംസ്ഥാനത്തെ കാര്യങ്ങൾ. ഇന്നും അതിലെ സ്ഥിതിക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇന്ന് UDFന്റെ നേതൃയോഗം കൂടി അവസാനിച്ചതിനു ശേഷം യൂത്ത് കോൺഗ്രസും പ്രത്യേകിച്ച് കോൺഗ്രസും പരക്കെ പ്രക്ഷോഭ പരിപാടികളായിട്ട് തന്നെ അവർ മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.